സുഗുണേട്ടാ, ഒരാഴ്ചക്കകം ത്രെഡ്മില്ല് വാങ്ങുമായിരിക്കും അല്ലേ?
ആ ആ അളിയൻ നാളെ തന്നെ എന്തോ ലോൺ എഴുതി കൊടുക്കുന്നല്ലേ പറഞ്ഞത്?
സത്യം പറഞ്ഞാലേ ത്രെഡ്മില്ലെന്ന് കേട്ടപ്പോ മുതലൊരാശ,
ആ എന്തിന്?
ഒന്ന് തടി കുറയ്ക്കാനേ. അപ്പുറത്തെ സതി ചേച്ചിയുടെ.
വേണ്ട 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 വേണ്ട, അപ്പുറത്തെ മില്ല് കണ്ട് ഇവിടെ കിടന്ന് ചാടണ്ട. ഇവിടെ മില്ല് വാങ്ങിയതിന് ശേഷം മതി ഓടലും ചാടലും തടി കുറയ്ക്കലും ഒക്കെ, മനസ്സിലായ? ആ വന്ന് കട.
ഹും.
ആ
താമസിച്ചു പോയി സാർ.
ആ വീടടച്ചിട്ടില്ല, പെട്ടെന്ന് ചെല്ല്.
ഓ താമസിച്ചു പോയി.
ചേച്ചി വാ.
എന്ത് എന്ത് കുഞ്ഞേ?
ആ അല്ല, മറ്റേ ആ യന്ത്രം, മെലിയുന്ന യന്ത്രം.
സതിക്കുഞ്ഞിന്റെ വീട്ടിൽ വാ ചേന്ദ്രോ? അമ്മില്ല,
ആ അത് കയറിയെന്ന ദേഹം മെലിയോ?
അതീ കയറി ചുമ്മാ നിന്നാലൊന്നും മെലിയില്ല.
ആ ആ ആ
അത് നമ്മൾ ഓടി അങ്ങ് തള്ളി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഷടോന്ന് കുറയും. ആ എന്തു കുഞ്ഞേ?
ചേച്ചി, അല്ല, എൻ്റെ ഈ ദേഹം നോക്കുമ്പോ വെയിറ്റ് ഇത്തിരി കൂടുതലല്ലേ?
ഓ, ഇത് ഇത്തിരി അല്ല കുഞ്ഞെ, ഇത് ഒത്തിരി കൂടുതലാ കേട്ടാ. കഴിക്കുന്ന ആഹാരത്തിന്റെ അളവ് കുറയ്ക്കണം, അല്ലെങ്കിൽ ആഹാരത്തിന്റെ പൊപ്പറേഷനായിട്ട് ജോലി ചെയ്യണം.
എന്തായിട്ട് ജോലി ചെയ്യണമെന്ന്?
പൊപ്പറേഷനായിട്ട്, അതായത് അനുപാതം. അയ്യോ, കുഞ്ഞിന് ഇംഗ്ലീഷ് അറിയില്ലല്ലേ?
ഇത് ജോലിയുടെ കുറവൊന്നും അല്ല ചേച്ചി, എൻ്റെ ശരീരക്കൂറാ.
ആ ഓ ഓ ഓ ആ
ചേച്ചി ഇപ്പോഴേ സതി ചേച്ചി ഒന്നും ഇല്ലല്ലോ, ഞാനും കൂടി വന്നൊന്ന് ഓടട്ടെ.
ഓ എന്നിട്ട് എന്നെ അവിടെ നിന്ന് ഓടിക്കണം, അതാണ് പരിപാടി അല്ലേ? എന്റെ കുഞ്ഞെ, ഞാൻ ലീലാവതി കുഞ്ഞിന്റെ അവിടെ ജോലിക്ക് വരണത് സതി കുഞ്ഞിന് പിടുത്തമില്ല.
ആ ആ ആ
ആ, അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ ഒരാളുടെ അടുത്തോട്ട് അങ്ങോട്ട് പോണത്. ആ, അതുമല്ല, അതൊന്നും ശരിയല്ല കുഞ്ഞെ. പിന്നെ എനിക്കുണ്ടല്ലോ സത്യങ്ങളും പ്രമാണങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
ഞാൻ അത് വിട്ട് ഏ ഹേ
ഉം. എന്നെ ഓടാൻ സമ്മതിക്കുന്ന ദിവസമൊക്കെ ഞാൻ അമ്പത് രൂപ വെച്ച് തരാം.
ഓ ഏ
ആ ആ ആ
അല്ലെങ്കിൽ തന്നെ ഈ സത്യങ്ങളും പ്രമാണങ്ങളൊക്കെ ആരുണ്ടാക്കിയതാ?
ആ
നമ്മൾ മനുഷ്യരുണ്ടാക്കിയതല്ലേ, അല്ലേ കുഞ്ഞേ?
ആ ആ ആ ആ
ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി. നമുക്കത് ഉപകരിച്ചില്ലെങ്കിൽ ഈ സത്യത്തിനെടുത്ത് ഷോക്കേസ് വെക്കാനല്ലേ പറ്റൂ.
ഉം.
മറ്റുള്ളവരെ വിഷമത്തിലുണ്ടല്ലോ ഞാൻ ആദർശം മുറുകെ പിടിക്കാറില്ല കുഞ്ഞെ, കേട്ടാ?
ആ ആ
ഈ- ഈ ലതാകുമാരി അത്ര ക്രൂരയല്ലടാ. ആ, കുഞ്ഞു വാ, കുഞ്ഞിനെ ഒന്ന് ഓടിച്ചിട്ട് എന്നെ മേക്കാര്യം.
ആ
അല്ല, മറ്റുള്ളവർക്ക് മാത്രം ഓടിയാ മതിയാ.
ആ, ഉം.
വാ കുഞ്ഞെ, വാ.